എവിടെ? എവിടെ അതിനെ? എവിടെ? ഞാൻ കാണിച്ചേരി. അതെന്താ? പൂവല്ല, ഇല. ഇലയാണ്. അത് വായിലിടൂല, വായിലിടൂല. അവിടെ തൊട്ട് വായിലല്ലോ അല്ലേ? വായിലല്ലോ. ആ, കവിളത്ത് വെച്ചാണ് അല്ലേ? അപ്പൊ സാരമില്ല. എന്ത്? അതാ അവിടെ ഒരു, അങ്ങോട്ട് നോക്കി, ഒരു ഓന്ത് വന്നിക്കണ. പച്ച കളറിലെ ഓന്തിനെ കണ്ടോ? അതാ അവിടെ, അവിടെ. ആ, അതാ മണ്ണിൽ എന്തോ ചെയ്യുന്നുണ്ട് ഓന്ത്, അല്ലേ? പച്ച കളറിലെ ഓന്തിനെ കണ്ടോ?
പോയിക്ക.
ഉം?
ആനെ പോയിക്ക.
ആ, അതാ പോരി. കണ്ടോ? ഓന്ത് നോക്കണുണ്ടോ അവിടെ? കണ്ടോ? അതാ, അതാ. കണ്ടോ?
പോയിക്ക.
കണ്ടോ ഒരു സാധനം?
ആ ആ പോയിക്ക.
കണ്ടില്ലേ? പോയോക്കണോ?
ആ.
പോയോക്കി, ഓന്തിന്റെ അടുത്ത് പോയോക്കി. ഓന്തിനെ കണ്ടോ? പച്ച കളറില് നമ്മളെ നോക്കണുണ്ട് അല്ലേ? അതെന്താ ചെയ്യണ അവിടെ?
അത് മണ്ണിൽ കഴിക്കത്.
മണ്ണിൽ കളിക്കേ? ഏ,
ഓന് മണ്ണിൽ കഴിക്കത്.
മണ്ണിൽ കളിക്കുന്നുണ്ട് അല്ലേ? എന്താ ചെയ്യണാവോ അല്ലേ?
അത് അത് അവ ചെയ്തു.
ഓന്ത് മണ്ണിൽ ഇങ്ങനെ മാന്തണുണ്ട്.
ആ മഴയും ഭയക്കര അശിത് ഇത് പോയി. അത് അത് ആശാത്ത് ഓനെ അപ്പത്തേക്ക് പോയിക്കേ. ഓനെ പോയിക്കേ. ആ മോനേക്ക് പോയിക്കേ.
പോയോക്കണോ?
പോയിക്കട്ടെ.
ഉം, പോയോ.
പോയിക്കട്ടെ. പോയിക്കട്ടെ. അതെ അതെ അതെ.
ഉം.
ഉമ്മ ഓനുണ്ട്.
ചെത്തുന്നുണ്ടാ?
ആ വന്നതാ. വലിക്കത് വലിക്കത് പറയോ.
ഓ, എന്താണ് ചെടിയൊക്കെ അയക്കണതില്?
ഉമ്മ ആരതാ വിളിക്കുന്നത്?
ചെടി എങ്ങനെ നിന്നോട്ടെട്ടാ, ഞാൻ പിന്നെ അവിടെ അടിച്ചു വാരിയിട്ട് വെച്ചോ.
അന്നോട്.
ഉം.
ഉമ്മ ഉമ്മ ഓന്റെ ദയവത്.
ആ ഓന്ത് അവിടെ കുഴിയാക്കുന്നുണ്ട് അല്ലേ?
ആ പോയിക്കട്ടെ.
പോയി നോക്കിക്കോളൂ.
ഉവ്വ.
ഉം.
വിക്ക് പത്ത്.
ഉം. ഉം.
ഉവ്വ. അയ്യ ശരി.
ഉം. അല്ല പഠിച്ചോനെ
പോയിക്കട്ടെ.
കാക്കണേ.
ഒന്ന്
ഇവിടെ നിന്നാ മതി. ഓന്ത് ഓന്ത് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ?
ഓരത്.
അതാ കുഴി ഉണ്ടാക്കണ.
ആ
എന്താ ചെയ്യണല്ലേ?
പോയിക്കട്ടെ. പദ്ധതി വലിച്ചു. അപ്പൊ വീടി.
ഉം. ഇനി മതി, അങ്ങട് പോണ്ട. ഓന്ത പാവല്ലേ, പാവല്ലേ, അവിടെ നിന്നോട്ടെ കേട്ടോ. അതെന്തോ തെരയാണ്, തെരഞ്ഞോട്ടെ കേട്ടോ. ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി.
ഓനെ
ഓ പാവാണ് അല്ലേ ഓന്ത്? അങ്ങോട്ട്.
വീട്ടിലേക്ക് പോ.
ഉം ഉള്ളിക്കോ.
ആ
അത് തട്ടണ്ടേ? അത് അത് തട്ടിക്കോളേ, സാരില്ല. ഉം. ഓന്തെന്താ ഓന്ത അവിടെ ഒരു കുഴിയാക്കി വന്നു നോക്കി. വിളിച്ചോക്കി ഓന്തിനെ. അവിടെ പോയി നിന്നാ മതി. അവിടെ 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 അങ്ങോട്ട് പോണ്ട. ഉം.
പൂപ്പാത്തെ.
പൂമ്പാറ്റ ഉണ്ടോ?
ആ പൂ പൂ ഓ പാത്ത ഓ ഓ പാത്ത
പൂ- പൂമ്പാറ്റ അല്ലേ?
പൂപ്പാത്ത വീട്ടിലേക്ക് പോ.
പൂമ്പാറ്റ. എവിടേക്ക്?
കുഞ്ഞി കളിക്കുന്നുണ്ട്.
കൊതു കടിക്കുന്നുണ്ടോ? നമ്മള് അപ്പൊ ഇത് തേച്ചില്ലേ? ഉം.
ആ
എന്നിട്ടും കൊതു കടിക്കുന്നുണ്ടോ?
ഉം.
ഉം, എന്നാ വീട്ടിൽ പോ. എന്നിട്ട് വര്.
പൂപ്പാത്തത് പൂപ്പാത്തത്.
ഉം. അതാ പോണു.
ആ പൂ ബേബി ബേബി ബേബി
ഉം. ഉം.
അമ്മനെ വിളിച്ചോക്കി. ഇവിടെ ഡോർ അടച്ചിരിക്കാണ്, അപ്പുറം പോ. എന്നാ വരി, അടുക്കളയിൽ കൂടെ പോ. അടുക്കളയിൽ കൂടെ എന്നിട്ടാ ബെല്ലടിച്ചോളി. എത്തുവോ? ആ, എന്നാ വാതിൽ പോയി മുട്ടി.
അമ്മ.